സർവീസിലിരിക്കെ മരിച്ച കണ്ണൂർ ട്രാഫിക് യൂണിറ്റിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എം.പി. അശോകൻ, പാനൂർ കൺട്രോൾ റൂമിലെ സിവിൽ പോലീസ് ഓഫീസർ എ.പി. മുഹമ്മദ് എന്നിവരുടെ കുടുംബസഹായനിധി ഫണ്ടും വനിതാ ബറ്റാലിയൻ സിവിൽ പോലീസ് ഓഫീസർ പി. ദിവ്യശ്രീക്കുള്ള അപകട ഇൻഷുറൻസും കൈമാറി. പോലീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ കണ്ണൂർ റേഞ്ച് ഡിഐജി ജി.എച്ച്. യതീഷ് ചന്ദ്ര വിതരണം ചെയ്തു.
കണ്ണൂർ റൂറൽ സിറ്റി മേഖലയിൽ നിന്ന് പിരിച്ചെടുത്ത 15,08,000 രൂപയുടെ ചെക്കും കൂടി ഈ സമയത്ത് വിതരണം ചെയ്യാണ്.
നമ്മളെ പോലീസുകാരുടെ, പോലീസ് കുടുംബാംഗങ്ങളുടെ ഒരു വെൽഫെയർക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾ പല പല സമയങ്ങളായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് പുതിയതൊന്നുമല്ല, ഞാൻ 10-15 വർഷമായിട്ട് കണ്ടുകൊണ്ട് വന്നിരിക്കേണ്ട വിഷയമാണ്. ഇങ്ങനെയുള്ള ഒരു അസോസിയേഷനിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ട്. ഇപ്പം റീസെൻ്റ്ലി വയനാടിൽ വീടുണ്ടാക്കി കൊടുത്തു. ഇപ്പം നോക്കിയാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. ഏറ്റവും ചെറിയ കാര്യമായ VIP ബന്ദോബസ്തിൽ ഫുഡ് കൊടുക്കേണ്ട കാര്യം ഉൾപ്പെടെ നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് വളരെ നന്നായിട്ട് സംസാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളെ ഓരോ അസോസിയേഷനുകൾ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു കൊണ്ട് വരുന്നുണ്ട്. ഈ കാര്യം ഇനി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ചെറിയ ചെറിയ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങൾ വലുതാകാൻ വിടരുത്. നമ്മൾ ഞങ്ങളുടെ ഡയറക്ഷൻ എന്താണ്, നമ്മളെ പോലീസ് ഓഫീസേഴ്സിൻ്റെ, പോലീസുകാരുടെ ആ ഒരു വെൽഫെയർ മാത്രം നമ്മൾ കൂടുതൽ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോയാൽ ഇതിനി 100 വർഷങ്ങളായാലും ഞങ്ങൾ ഉണ്ടാവില്ല. Association and institutions will remain. ആ ഒരു വില ഞങ്ങൾ എപ്പോൾ അതിൽ നിങ്ങൾ ഇതുവരെ വളരെ നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനി മികച്ച കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആഗ്രഹം. ഞാൻ ഇപ്പോൾ ഇടയ്ക്കിനെ ഒരു 3 വർഷം ഡെപ്യൂട്ടേഷൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ ഇങ്ങനത്തെ ഒരു അസോസിയേഷൻ ഇല്ല. അതുമാത്രമല്ല, പോലീസുകാർക്കായാലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആർക്കെന്തെങ്കിലും സംഭവിച്ചാൽ they will be alone, ആരും കൂടെ ഉണ്ടാവില്ല. ഒരു ഹെൽത്ത് ബന്ധപ്പെട്ട വിഷയമായാലോ ഇങ്ങനെ ഒരു അകാലികമായിട്ട് വരാനുള്ള ഒരു മരണങ്ങളായാലും ഇപ്പോൾ നിങ്ങൾ പ്രൂവ് ചെയ്യുന്നുണ്ട് that we are all together. അങ്ങനെ ഒരു ടുഗെദർനെസ് ഫീല് കൊണ്ടുവരണത് ഒരു മാനുഷിക പരിഗണന, that is known as humanity. അത് തന്നെ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇത്ര ജോലി എടുത്ത് പൈസ ഉണ്ടാക്കി കള്ളം പിടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ കള്ളന്മാർക്ക് പോലീസുമാർക്ക് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. നമ്മൾ ഒട്ടുകെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കേണ്ടതാണ് ഇന്ന ദിവസം ഞങ്ങളുടെ സ്ട്രെങ്ത്. അതുകൊണ്ട് പോലീസിന്റെ ഒരു ലെവൽ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, പല സംസ്ഥാനങ്ങളെ പോലീസായിട്ട് കേരള സംസ്ഥാനത്തെ പോലീസായിട്ട് കമ്പയർ ചെയ്തപ്പോൾ നമ്മളൊരു മികച്ച കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ എല്ലാവരുടെ പങ്കുണ്ട്, എല്ലാവരുടെ പങ്കുണ്ട്. ആൻഡ് അത്ര ഒരു നല്ല നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, സർക്കാരും ചെയ്തു കൊടുക്കുന്നുണ്ട്, അല്ലാതെ നിങ്ങൾ തന്നെ സ്വയമായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്റെ പ്രധാനപ്പെട്ട ഒരു അഭ്യർത്ഥന നിങ്ങളെല്ലാവരായിട്ട്, പോലീസിന്റെ ജോലി എന്താ പറഞ്ഞാൽ മിക്കവാറും ടെൻഷനുള്ള ജോലിയാണ്. ഓണം എന്താ പറഞ്ഞപ്പോൾ പല ആളുകളെ ഓണമായിട്ട് മറ്റേ ട്രിപ്പ്
പി.വി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. Kerala Police Association, Kerala Police Officers Association Kannur City Rural ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇരു ജില്ലകളിലെയും പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് സമാഹരിച്ച 30,16,000 രൂപയും കേരള പോലീസ് ഹൌസിംഗ് സഹകരണ സംഘത്തിന്റെ കുടുംബ സഹായനിധി ഫണ്ടും അപകട ഇൻഷുറൻസും അടങ്ങുന്ന തുകയാണ് കുടുംബത്തിന് കൈമാറിയത്. കണ്ണൂർ city police commissioner P. Nitin Raj, Kannur rural police മേധാവി അനൂജ് പല്ലിവാൾ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. രമേശൻ വെള്ളോറ, ഇ.വി. പ്രദീപൻ, എൻ.കെ. പ്രസാദ്, എൻ.വി. രമേശൻ, കെ. പ്രിയേഷ്, K P. Shiji, V Sineesh, V V. Sandeep Kumar എന്നിവർ സംസാരിച്ചു.